പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ദിവസത്തില് ഈ അത്ഭുത പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് രാജാതിരാജനായ യേശുക്രിസ്തുവിൻ്റെ തിരുനാള് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുമ്പോൾ എല്ലാ തിന്മകളെയും തോൽപ്പിച്ച സകലത്തിൻ്റെയും അതിനാഥനായ ദൈവം, സകലത്തിന്റെ സൃഷ്ടാവായ കർത്താവ്, രാജാതിരാജനായ കർത്താവ് ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും കാണുകയും കേൾക്കുകയും അതിനെ സ്പർശിക്കുകയും അതിനെ ഏറ്റെടുക്കുകയും അതിന് മോചനവും ദൈവകൃപകളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഇന്ന് സൗഖ്യം കൊടുക്കുന്ന ദിവസമാണ്. ഇന്ന് ക്രിസ്തുരാജൻ സൗഖ്യം നൽകുന്ന ദിവസമാ. ഇന്ന് നിങ്ങളുടെ കുരുക്കഴിക്കുന്ന ദിവസമാ. തിന്മയെ തോൽപ്പിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കുന്ന ദിവസമാ. ഇന്ന് നിങ്ങളുടെ കെട്ടുകൾ അഴിക്കുന്ന ദിവസമാ. വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങൾ സംഭവിക്കുന്ന ദിവസമാ. മാരക രോഗങ്ങൾ ബന്ധിക്കപ്പെടുന്ന ദിവസമാ. സാത്താൻ അലറുന്ന ആ ശബ്ദത്തോടെ നിങ്ങളിൽ നിന്ന് ഓടിമാറുന്ന ദിവസമാ. കാരണം രാജാതിരാജൻ എഴുന്നള്ളുകയാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. ഈ പ്രാർത്ഥനയിലൂടെ, ഈ ഡെലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇത് കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക്, ഇത് കേൾക്കുന്നവരുടെ കുടുംബങ്ങളിലേക്ക്, ഇത് കേൾക്കുന്നവരുടെ തൊഴിൽ മേഖലകളിലേക്ക് രാജാതിരാജനായ ക്രിസ്തു എഴുന്നള്ളി വരുന്നു. മക്കളെ, എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റാൻ, എല്ലാ കണ്ണുനീര് തുടക്കാൻ, എല്ലാ വേദനകൾ എടുത്തു മാറ്റാൻ, തൊഴിൽ തടസ്സങ്ങൾ എടുത്തു മാറ്റാൻ, സ്ഥലത്തിന്റെ കച്ചവട തടസ്സം എടുത്തു മാറ്റാൻ, കുട വീടില്ലാത്ത അവസ്ഥകൾ എടുത്തു മാറ്റാൻ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ എടുത്തു മാറ്റാൻ, തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ, കുഞ്ഞുങ്ങളുടെ പഠന മേഖലയിലെ ബന്ധനങ്ങൾ എടുത്തു മാറ്റാൻ, തെറ്റായ ബന്ധനങ്ങള്, തെറ്റായ കാര്യങ്ങള്, തെറ്റായ മേഖലകളിലേക്ക് ക്രിസ്തുരാജൻ കടന്നു വന്ന് ഇരുളിനെ വെളിച്ചമാക്കി മാറ്റിയവൻ, സാത്താനെ തന്റെ കുരിശുമരം കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞവൻ. ഇത് വചനം കേൾക്കുന്ന, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഇന്ന് അനുഗ്രഹിക്കുകയാണ്, ആശീർവദിക്കുകയാണ്. ഇന്ന് നമുക്കായി കർത്താവ് നൽകിയിരിക്കുന്ന തിരുവചനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് തിരുവചനങ്ങളാ. ഈശോ കുരിശിൽ തൂങ്ങി കിടക്കുക. ഈശോയുടെ അപ്പുറം ഇപ്പുറം രണ്ട് കള്ളന്മാരാ. അതിൽ വലതുവശത്തെ കള്ളൻ കർത്താവിനോട് അപേക്ഷിച്ചു, ദൈവരാജ്യത്തില് നീ ഉപവിഷ്ടനാകുമ്പോൾ എന്നെയും ഓർക്കണമേ. അതിന് കർത്താവ് കൊടുക്കുന്ന ഉത്തരമാണ്. അവൻ തുടർന്ന്, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് നല്ല കള്ളൻ പറഞ്ഞപ്പോൾ ഈശോ കൊടുക്കുന്ന ഉത്തരമാണ്. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേൾക്കുന്ന നമുക്കെല്ലാവർക്കും പുത്തൻ പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന വചനമാ. ഇന്ന് നിങ്ങൾക്ക് ഡെലിവറൻസ് കിട്ടിയ, ഇന്ന് നിങ്ങൾക്ക് മോചനം കിട്ടിയ, പാപബന്ധനങ്ങളിൽ നിന്ന്, ശാപബന്ധനങ്ങളിൽ നിന്ന്, മരണങ്ങളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്ന്, പെടുമരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, ശത്രുദോഷങ്ങളിൽ നിന്ന്, ശാപദോഷങ്ങളിൽ നിന്ന് കർത്താവ് വിടുതൽ നൽകുന്ന ദിവസമാണ്. പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്നേ ദിനം ക്രിസ്തുരാജന്റെ തിരുനാൾ ദിനത്തില് കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ ഈ മക്കളുടെ ആത്മാവിനെ, മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും, രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും, അധമ വികാരങ്ങളും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും, ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും, എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും കർത്താവായ യേശു ക്രിസ്തുവാകുന്ന ക്രിസ്തുരാജന്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിച്ച ഈ മക്കൾക്ക് വിടുതൽ കൊടുക്കുക. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ മക്കളുടെയും ഇവരുടെ കുടുംബത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് കാവലാകട്ടെ. സ്തുതിച്ചോ, സ്തുതിച്ചോ, സ്തുതിച്ചോ. തിരുരക്ത കോട്ട കെട്ടി ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കൾക്കെല്ലാവർക്കും അഭിഷേകം അനോയിന്റിങ് കിട്ടട്ടെ. എല്ലാ പൈശാചിക പീഡകളും തിന്മയുടെ അരൂപികളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അഭിവന്ദ്യ പിതാവ് എന്നെ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളിയിലേക്ക്, ദൈവമാതാ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് പിതാവ് എന്നെ മാറ്റിയിരിക്കുകയാണ്. കാരണം കേരളത്തിൻ്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള ജനങ്ങൾക്ക് പെട്ടെന്ന് വയനാട്ടിലേക്ക് വരാനുള്ള അസൗകര്യങ്ങളും ഒരുപാട് പേര് വയനാട്ടിലേക്ക് ഒത്തിരി നേരം ദീർഘദൂരം യാത്ര ചെയ്യണം. ഇത് മനസ്സിലാക്കിയ പിതാവ് എന്നെ കോഴിക്കോട് ടൗണിലേക്ക് കൊണ്ടുവരികയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശുശ്രൂഷ ചെയ്യാൻ, ജനത്തെ വിശുദ്ധീകരിക്കാൻ എന്നെ എൻ്റെ പിതാവ് അനുഗ്രഹിച്ചയക്കുകയാണ്. മക്കളെ, അവിടെ ഏറ്റവും പുരാതനമായ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വാസ്കോഡി ഗാമയുടെ കാലം മുതൽ പണിതുയർത്തപ്പെട്ട ആ ഒരു മഹത്വമേറിയ പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃ ദേവാലയത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെയാണ് മാവൂർ റോട്ടില് ആ പള്ളിയുടെ കീഴിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വചന പ്രഘോഷണം നടക്കുന്ന ഒരു കുഞ്ഞു കുരിശടി. ലക്ഷക്കണക്കിന് ആൾക്കാർ, നാനാജാതി മതസ്ഥര് യേശുവേ എന്ന് പറഞ്ഞു വരുന്ന സ്ഥലമാണ്. ആ കൽക്കുരിശിലും തൊട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന മനുഷ്യർ, നാനാജാതി മതസ്ഥര്. ഏറ്റവും വലിയ വചനപ്രഘോഷണം നടക്കുന്നത് ആ കുഞ്ഞു കുരിശടിയിലാണ്. പ്രിയപ്പെട്ടവരെ, അവിടേക്കാണ് അച്ഛൻ പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഈ ധ്യാന കേന്ദ്രത്തില് വയനാട്ടില് ഡിസംബർ മാസത്തിൽ എൻ്റെ കൂട്ടുകാരൻ എന്നോടൊപ്പം റോമില് ശുശ്രൂഷ ചെയ്ത വൈദികനാണ് ധ്യാനം നയിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഈ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനത്തിന് അച്ഛനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ധ്യാനങ്ങൾ ബുക്ക് ചെയ്യുക. പൊടിമറ്റം കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് നിങ്ങൾ ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. ജനുവരി രണ്ട്, മൂന്ന്, നാല് വാടി കൊല്ലം വാടി കൺവെൻഷൻ ഡിസംബർ പത്ത് മുതൽ പതിനാല് വരെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.